ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് September ഒന്ന് ഞായറാഴ്ചയാണ്. ഞാനിപ്പോൾ ഉള്ളത് ഇരുപത്തെട്ടാം മൈൽ, തിരുവനന്തപുരം ജില്ലയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ചന്തയാണ് ഇരുപത്തെട്ടാം മൈൽ ആട് ചന്ത. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ധാരാളം ആൾക്കാർ ഇവിടെ ആടുകളെ വാങ്ങാൻ വേണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ നിന്നൊക്കെ ആൾക്കാർ ആടുകളെ വിൽക്കാൻ വേണ്ടിയും ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ വരുന്നവരാണെങ്കിൽ നന്നായിട്ട് ബാർഗൈൻ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടെങ്കിൽ വളരെ വില കുറച്ചിട്ട് ഇവിടുന്ന് ആടുകളെ വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ വിൽക്കാൻ വരുന്നവർക്ക് മാന്യമായിട്ടുള്ള റേറ്റിൽ ഇവിടുന്ന് അവരുടെ ആടുകളെ വിറ്റ് പോകാനും കഴിയും. ഈ ചന്തയുടെ ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ ഒരു നാൽപ്പത് കിലോമീറ്ററും കൊല്ലം ഭാഗത്തു നിന്ന് വരുമ്പോൾ കൊല്ലത്തു നിന്നാണെങ്കിൽ ഒരു മുപ്പത് കിലോമീറ്ററുമാണ് അതിൻ്റെ ഒരു ദൂരം വരുന്നത്. അപ്പോൾ തിരുവനന്തപുരത്തിനും കൊല്ലത്തിനും ഇടയിലുള്ള ഒരു സ്ഥലമാണ് ഇരുപത്തെട്ടാം മൈൽ. ധാരാളം ചെറിയ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്കായിട്ട് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ വളർ വളർത്താൻ വേണ്ടി വാങ്ങുന്നവർക്കാണെങ്കിൽ വളരെ ലാഭകരമായിട്ട് ഈ കുട്ടികളെയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും. അതുപോലെ കറവ ഉള്ള ആടുകൾ വരുന്നുണ്ട്, മുട്ടനാടുകൾ വരുന്നുണ്ട്. അങ്ങനെ എല്ലാത്തരം എല്ലാ തരത്തിലുള്ള ആടുകളും ഈ ചന്തയിലേക്ക് വരുന്നുണ്ട്. ഇനി സ്വന്തമായിട്ട് ആടുകളെ വാങ്ങാൻ അറിയാത്തവരാണെങ്കിൽ ഇവിടെ ധാരാളം ബ്രോക്കർമാരുണ്ട്. അവരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള, നിങ്ങളുടെ കയ്യിലുള്ള കാശിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ആടുകളെ വാങ്ങിച്ചു തരും. അവർക്ക് എന്തെങ്കിലും ചെറിയൊരു കമ്മീഷൻ കൊടുത്താൽ മതിയാവും. അപ്പോൾ അങ്ങനെയും നിങ്ങൾക്ക് ആടുകളെ വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും. വിൽക്കാനുള്ളവർക്കും അതുപോലെ തന്നെയാണ്. വിൽക്കാനുള്ളവരും ഇവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നല്ല വിലയ്ക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ആടുകളെ വിറ്റ് തരും. ഈ രണ്ട് കുട്ടികളും ആടിനെയും കൂടെ പതിമൂവായിരം രൂപയാണ് ഇവർ ചോദിക്കുന്നത്. ഇതിനെ ബാർഗൈൻ ചെയ്തൊക്കെ വാങ്ങിക്കാൻ പറ്റും.
ഈ കാണുന്ന രണ്ട് ചെറിയ കുട്ടികൾ പത്ത് രൂപയാണ് അവർ ചോദിക്കുന്ന വില.
ഈ കാണുന്ന കിടാക്കുട്ടിക്ക് പതിനായിരം രൂപയാണ് ഇവർ ചോദിക്കുന്ന വില. തൊട്ടടുത്ത് നിൽക്കുന്ന അത് പെൺകുട്ടിയാണ്, അതിന് മൂവായിരത്തി അഞ്ഞൂറാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് വില കുറച്ചിട്ട് ബാർഗൈൻ ചെയ്ത് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ നന്നായിട്ട് ബാർഗൈൻ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ വില കുറച്ചിട്ട് വാങ്ങിക്കാം.